നമസ്കാരം. പാരന്റിംഗ് അഥവാ രക്ഷകർത്തൃത്വം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും കാര്യങ്ങൾ കഴിഞ്ഞ വീഡിയോവിൽ ഉൾക്കൊള്ളിച്ചിരുന്നു. വളരെ ബൃഹത്തായ ഒരു വിഷയമായതിനാൽ തന്നെ കൂടുതൽ വിവരണങ്ങൾ ആവശ്യമായതിനാലാണ് അതിൻ്റെ തുടർച്ചയായി കുറച്ചുകൂടി വിശദാംശങ്ങൾ നൽകാം എന്ന് വിചാരിച്ചത്. പാരന്റിംഗ് എന്നത് സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ഒരു മൂർത്തിഭാവത്തിലൂടെ സൃഷ്ടിക്കപ്പെടേണ്ട ഒരു വികാരഭാവമാണ്. പ്രസ്തുത ഭാവം വളർന്ന് വരുന്ന കുഞ്ഞിന് മാത്രമല്ല, അത് പ്രകടിപ്പിക്കുന്ന രക്ഷിതാവിനും അമൂർത്തമായ ആനന്ദ അനുഭൂതിയും സംതൃപ്തിയും അതിലൂടെ അവരുടെ മനസ്സിലും ശരീരത്തിലും ശാന്തിയുടെയും സ്നേഹത്തിൻ്റെയും സ്പന്ദനങ്ങൾ സൃഷ്ടിക്കുന്ന അനുകൂല സ്പന്ദനങ്ങൾ അവരുടെ വ്യക്തിത്വത്തിലും സമാനമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഓരോ കുഞ്ഞും വ്യത്യസ്ത സ്വഭാവ വിശേഷങ്ങളോടെയാണ് ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതിനാൽ തന്നെ ഒരു കുഞ്ഞിനോട് സ്വീകരിച്ച അതേ സമീപനം മറ്റൊരു കുഞ്ഞിനോട് സ്വീകരിച്ചാൽ അത് വിജയിച്ചു കൊള്ളണമെന്നില്ല. ഈ അറിവ് ഓരോ രക്ഷിതാവിനും ഉണ്ടായിരിക്കേണ്ടതാണ്. രക്ഷിതാക്കളും മക്കളുമായി ആരോഗ്യപരമായ ആശയവിനിമയത്തിനുള്ള അവസരം രക്ഷിതാക്കൾ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. അവർക്ക് അവരുടെ വിചാരങ്ങളും വികാരങ്ങളും ആശയങ്ങളും മറ്റും രക്ഷിതാക്കളോട് ഉള്ളു തുറന്ന് പറയുവാനുള്ള അവസരങ്ങളുണ്ടാകണം. അതിൽ അവരുടെ വിജയം മാത്രമല്ല, പരാജയങ്ങളും കാരണങ്ങളും എല്ലാം ചർച്ചയ്ക്ക് വിധേയമാകണം. കുട്ടികൾ തെറ്റായ സമീപനം സ്വീകരിക്കുമ്പോൾ അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ അങ്ങനെ നിരുത്സാഹപ്പെടുത്തിയതിനുള്ള വ്യക്തമായ കാരണങ്ങൾ എന്താണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയും വേണം. രക്ഷിതാക്കളും കുട്ടികളും ഒരുമിച്ച് വീട്ടിലെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്ന രീതി പരിശീലിപ്പിക്കണം. ഉദാഹരണത്തിന് വീട് വൃത്തിയാക്കുക, പാചകം ചെയ്യുക, തുണി അലക്കുക, നടക്കാൻ പോകുക, ധ്യാനം പരിശീലിക്കുക എന്നിവയിലെല്ലാം കുട്ടികളെയും കൂട്ടണം. അവരെ ഒരു ഭാഗഭാക്കാക്കണം. ഇത്തരം പ്രവൃത്തികൾ ഒരു നല്ല കുടുംബ ബന്ധത്തിന് സഹായമാകും എന്നതോടൊപ്പം തന്നെ സ്വന്തം ജോലികൾ സ്വന്തമായി ചെയ്യുന്നതിനുള്ള കുട്ടികളുടെ കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും.
പല രക്ഷിതാക്കളും തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി തങ്ങളുടെ സ്വത്തും ആരോഗ്യവും മാത്രമല്ല ജീവിതം തന്നെ ബലിയർപ്പിക്കുന്നവരായി തീർന്നിരിക്കുന്നു. അതിനാൽ തന്നെ തങ്ങളുടെ കുട്ടികളോട് അമിതമായ സ്നേഹപ്രകടനം നടത്തുകയും അവരുടെ ഏതുവിധ ആഗ്രഹങ്ങളും എങ്ങനെയും നിറവേറ്റി കൊടുക്കാൻ അമിത ത്യാഗം അനുഭവിക്കുന്ന രക്ഷിതാക്കളെയും നമുക്ക് ഈ കാലഘട്ടത്തിൽ ധാരാളം കാണാനാകും. ഒരുപക്ഷെ അണുകുടുംബത്തിൻ്റെ ഒരു പാർശ്വഫലമായിരിക്കാം അത്. എന്നാൽ ഒരു നല്ല രക്ഷിതാവ് ആകുന്നതിന് മാത്രമല്ല, നല്ല മനുഷ്യനാകുന്നതിനും അവനവൻ്റെ മനസ്സും ശരീരവും ആരോഗ്യവത്തായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് മറ്റെല്ലാ പ്രവൃത്തിയോടും ഒപ്പം തന്നെ അവനവൻ്റെ ശരീരവും മനസ്സും ആരോഗ്യത്തോടെ നിർത്താനും ശ്രമിക്കേണ്ടതാണ്. അധികമായാൽ അമൃതും വിഷം എന്ന പഴഞ്ചൊല്ല് ഇവിടെ ഓർക്കുന്നത് നന്നായിരിക്കും. നമസ്കാരം.